ഇവിടെ വരെയൊക്കെ ഉണ്ട് മഞ്ഞ. ഓക്കെ, പക്ഷെ ലൈറ്റ് രണ്ടാമത്.
വട്ടം തൊട്ട് നമ്മൾ പതിയെ ഫീഡ് ചെയ്യണിക്ക് മുന്നേ ഒന്ന് പമ്പ് ചെയ്ത്.
Hello guys, welcome back to my YouTube channel. It's me Vijitha. അപ്പോൾ ഇന്ന് നമ്മളുടെ ഒരു ഹോസ്പിറ്റൽ വ്ളോഗാണ് കേട്ടോ. 3 ഡേയ്സാണ് നമുക്ക് ഹോസ്പിറ്റലിൽ സ്റ്റേ ചെയ്യേണ്ടി വന്നത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രാ ഒരു ഡേയ്സും കൂടി നിൽക്കേണ്ടി വന്നു. ഉണ്ണിക്ക് മഞ്ഞ നിറം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് NICUയിൽ കിടക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എക്സ്ട്രാ ഒരു ദിവസം കൂടി നിൽക്കേണ്ടി വന്നു കേട്ടോ. കാലത്ത് തന്നെ അവർ ഉണ്ണീനെ ടെസ്റ്റ് ചെയ്യാനായിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 11.4 അങ്ങോട്ടാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ലൈറ്റിൻ്റെ അടിയിൽ കിടത്തണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ലൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് അവർ റൂമിലേക്ക് കൊണ്ടുവന്ന് തരും കേട്ടോ. പിന്നെ നമ്മൾ കാലത്ത് ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഈ മഞ്ഞ നിറം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വിഷമത്തിലെല്ലാവരും ഇരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്കിതാ ഇനി നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. അപ്പം ഞാൻ കഞ്ഞിയാണ് കഴിക്കുന്നത്. ഇവിടുത്തെ കഞ്ഞി എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. പൊടിയരിക്കഞ്ഞി, അച്ചാറ്, പിന്നെ ഒരു ഉപ്പേരി ഉണ്ടാവും. അവർ ചോറാണ് കഴിക്കണത് കേട്ടോ. രണ്ട് തരം കറി, പപ്പടം അങ്ങനെയൊക്കെ ഉണ്ട്, അച്ചാറൊക്കെ ഉണ്ട്. അപ്പം ഞാനിത് ശിവന്താ കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റൂമിൽ തന്നെ ആ ലൈറ്റിൻ്റെ അടിയിൽ കിടത്താൻ വേണ്ടി റൂമിൽ തന്നെ എല്ലാം കാര്യങ്ങളും അവർ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിക്ക് പാല് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഉറക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവരുടെ കണ്ണിലേക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് കണ്ണ് മൂടുന്ന രീതിയിലുള്ളൊരു ഇതും വെക്കണം കേട്ടോ. പക്ഷെ ഉണ്ണി അത് വെക്കാനായിട്ട് ഒട്ടും സമ്മതിക്കണുണ്ടായിരുന്നില്ല. ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കണ്ണിൽ വെക്കുമ്പോൾ ആളിത് അങ്ങനെ എണീക്കുകയാണ് കേട്ടോ. ഉണ്ണിയാണെങ്കിൽ ഒട്ടും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല അതിൻ്റെ അടിയിൽ കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അവർ NICUയിൽ അവിടെ കിടത്താമെന്ന് പറഞ്ഞു. 24 മണിക്കൂർ അങ്ങനെ കിടക്കണം. ഇവിടെയാണെങ്കിൽ ഉണ്ണി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കലും കരച്ചിലതൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് നേരെ ഉണ്ണീനെ അവിടുത്തെ NICUയിൽ കിടത്തേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അവർ 2 മണിക്കൂർ കൂടുമ്പോൾ ഫീഡിങ്ങിനായിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും സാഗരേട്ടൻ എന്താ അങ്ങനെ ഇടയ്ക്ക് ഫീഡിങ്ങിന് വേണ്ടിയിട്ട് ഉണ്ണീനെ കാണാനായിട്ട് പോകും.
എനിക്ക് പോരും.
അങ്ങനെ ദാ നെക്സ്റ്റ് ഡേ ആയപ്പോൾ ഉണ്ണിയുടെ മഞ്ഞ നിറമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. കണ്ണിൽ മാത്രം ചെറുതായിട്ട് അങ്ങനെ ആയിട്ടോ. അപ്പോൾ വീട്ടിൽ പോയിട്ട് ചെറുതായിട്ട് വെയിലൊക്കെ കൊള്ളിച്ചിട്ട് 3 ഡേയ്സ് കഴിഞ്ഞിട്ട് വരാനായിട്ട് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഡിസ്ചാർജ് ആക്കിയിട്ടുണ്ട്. എന്നെ ഉണ്ണീനെ ഡിസ്ചാർജ് ആക്കി. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ. അന്നത്തെ ദിവസമാണെങ്കിൽ നല്ല മഴയുണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ ഉണ്ണിക്ക് നല്ലൊരു ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത് ഞങ്ങളെല്ലാവരും ഡ്രസ്സൊക്കെ മാറി നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ പാക്കൊക്കെ ചെയ്ത് റെഡി ആയി നിൽക്കുകയാണ് ഡിസ്ചാർജ് ആവാൻ വേണ്ടിയിട്ട് കേട്ടോ. വന്ന പോലെയല്ല പോകുമ്പോൾ കുറച്ചധികം സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഉണ്ണീനെ കാണാൻ വന്നവർ തന്നതും അങ്ങനെ ഫ്രൂട്ട്സും കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു താഴത്തേക്ക് ഇറക്കി തരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ ഇതാ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും സാഗരേട്ടനും ഒരു വണ്ടിയിലാണ് വരണത്. ഉണ്ണീനെ ചേച്ചി കൊണ്ടുവന്നോളാം പറഞ്ഞു. അപ്പോൾ ചേട്ടനും ചേച്ചി ഉണ്ണിയും അമ്മയൊക്കെ കൂടിയിട്ട് ചേട്ടൻ്റെ കുട്ടിച്ചേട്ടൻ്റെ വണ്ടിയിലാണ് വരണത് കേട്ടോ. ഞാനും സാഗരേട്ടനും വേറെ വണ്ടിയിലാണ് വരണത്. ഉണ്ണീനെ 1 മണിക്ക് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് മഞ്ഞ നിറം കുറവുണ്ടെന്ന് പറഞ്ഞതാണ്. പക്ഷെ നമുക്ക് ബില്ല് കിട്ടാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് കുറച്ച് ഡിലേ ആയിട്ടാണ്. അങ്ങനെ നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ടൊരു 7 മണി 7:30 ആ ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഉണ്ണീനെ ഇങ്ങനെ ഒറ്റയ്ക്ക് എടുക്കാനായിട്ടുള്ളൊരു ഇതായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതായത് ഒരു ടെൻഷൻ പോലെ ഉണ്ടായിരുന്നു, ഒരു ന്യൂ ബോൺ ബേബി അല്ലേ, അപ്പോൾ ഒരു ടെൻഷൻ പോലെ ഉണ്ടായിരുന്നു ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ചേച്ചിയുടെ കയ്യിൽ കൊടുത്തേക്കാന്ന് വിചാരിച്ചു. ഞാനും സാറാട്ടിനും ഒരുമിച്ച് വരാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ കുട്ടിച്ചേട്ടൻ്റെ വണ്ടിയിലും കുറച്ച് സാധനങ്ങൾ ഞങ്ങളുടെ വണ്ടിയിലും അങ്ങനെ കയറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ വണ്ടി വരണത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ.
ശിവു
ഈ രണ്ടെണ്ണം പിടിച്ചോ, ഇപ്പൊ ഈ രണ്ടെണ്ണം പിടിച്ചോ.
ഈ കുഞ്ഞെ പെട്ടി പിടി. ഇതില് ഇതില്.
ബാക്കിലിരിക്കില്ല നല്ലത്, ബാക്കിലിരുന്നാ
ശിവു ഫ്രണ്ടിലിരിക്കണ്ടോ?
അപ്പോൾ ഞങ്ങൾ നേരെ പോകുന്നത് എൻ്റെ വീട്ടിലേക്ക്, എടക്കളത്തൂർക്കാണ് പോകുന്നത് കേട്ടോ. ഇനി കുറച്ച് നാൾ ഞാൻ എൻ്റെ വീട്ടിലായിരിക്കും. ഒരു 3 മാസം വരെ നിൽക്കാമെന്നാട്ടോ ഞാൻ വിചാരിക്കണത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്ന് റെസ്റ്റ് എടുക്കണം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു 3 മാസം വീട്ടിൽ നിൽക്കാമെന്ന് വിചാരിക്കണത്. അപ്പോൾ വീട്ടിലേക്ക് എന്തായാലും പോണ വഴിക്ക് കുറച്ച് സാധനങ്ങളും മേടിക്കാമെന്ന് വെച്ചിട്ട് തൃശ്ശൂർ ഒരു പച്ചക്കറി കടയിൽ നിർത്തിയിട്ടാണ്. എൻ്റെ അടുത്ത് ഡയറ്റീഷ്യൻ പറഞ്ഞത് പ്രഗ്നൻസി ടൈമിൽ വിജിത എങ്ങനെയാണ് ഉണ്ണിയുടെ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ വേണ്ടി ഫുഡ് കഴിച്ചിരുന്നത്, അതേപോലെ തന്നെ നല്ല പ്രോട്ടീനുള്ള ഫുഡ് കഴിക്കാനാണ് പറഞ്ഞേക്കണത് കേട്ടോ. അതായത് ഉണ്ണി പാൽ കുടിക്കുന്ന കാരണം നല്ല രീതിയിൽ പ്രോട്ടീനും ഇതൊക്കെയുള്ള ഫുഡുകളൊക്കെ കഴിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോപ്പീസിൽ കയറി. ഉണ്ണിക്ക് പാകമുള്ള ഡ്രസ്സുകളൊക്കെ കുറവായിരുന്നു കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വൈപ്സ് ഉണ്ടായിരുന്നില്ല, പിന്നെ ടവല് അതൊന്നും ഉണ്ടായിരുന്നില്ല. ഉള്ള ഡ്രസ്സുകളൊക്കെ കുറച്ച് വലിപ്പമുള്ള ഡ്രസ്സുകളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഡ്രസ്സ് എന്തെങ്കിലും നോക്കാമെന്ന് വെച്ചിട്ട് വന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു 2 ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ഹോസ്പിറ്റലിലേക്ക് വരാനുണ്ടായിരുന്നു, ഉണ്ണീനെ കാണിക്കാൻ വേണ്ടിയിട്ട്, ഒരു പീഡിയാട്രീഷ്യൻ കാണിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഉണ്ണിയുടെ ഡോക്ടറുടെ പേര് അഞ്ജന എന്നാണ്. ഉണ്ണിക്ക് മഞ്ഞനിറം ഉണ്ടായിരുന്നല്ലോ, NICUലായിരുന്നു. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻസൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ.
വെയിലല്ല, വെയിൽ കൊള്ളിക്കാൻ പറ്റിയായിരുന്നു.
ഞാൻ പോകുമ്പോ
ആ വെയിൽ ഒരു ദിവസമാണ് വെയിലുണ്ടായിരുന്നത്. അന്നത്തെ ദിവസം വെയിൽ കൊള്ളിച്ചിട്ടുണ്ട്, കാലത്തും വൈകിട്ടും.
പഴയ 2600 എനിക്ക് 2600 എത്രയായിരുന്നു തോന്നുന്നു ഞാൻ പോകുമ്പോ വെയിറ്റ്. ഞാൻ കറക്റ്റ് ഓർമ്മയില്ല.
അതെ അതെ, 2600.
2200 നല്ലത്. അതിന്റെ ഡിസ്ചാർജ് സമ്മറിയിൽ ഉണ്ടാവും. ഇവിടം വരെയൊക്കെ ഉണ്ട് മഞ്ഞ. ഓക്കെ, പക്ഷെ ലൈറ്റ് രണ്ടാമത് വെക്കേണ്ട രീതിയിലേക്കൊന്നും വന്നിട്ടില്ല. എന്തായാലും ഒരു 14 ഡേയ്സ് ഒക്കെ വരെ എടുക്കും മഞ്ഞ കുറഞ്ഞു വരാൻ വേണ്ടിയിട്ട്.
ഇത്ര ഡേയ്സിൽ വെയിറ്റ് ഓക്കെ ആണോ?
5 ml ആണെങ്കിൽ പോലും നമ്മൾ എപ്പോഴും 60 ml എടുത്തിട്ട് അത് മിക്സ് ചെയ്തിട്ട് അതിൽ നിന്ന് 45 ml ബേബിക്ക് കൊടുക്കുക. എന്തെങ്കിലും ഫീഡിങ് ബോട്ടിലിൽ അളവുണ്ടാവില്ലേ, അപ്പോൾ അത് അങ്ങനെ കൊടുക്കുക.
ഉണ്ട്. ആ.
പിന്നെ മാക്സിമം ഈ പറഞ്ഞ പോലെ തന്നെ ഫോർമുല അവോയ്ഡ് ചെയ്യാൻ നോക്കണം. ബ്രസ്റ്റ് മിൽക്ക് തന്നെ കൊടുക്കണം. ഇത് ഒന്നെന്തെങ്കിലും ദേവികനെ കണ്ടിട്ട് പോയിക്കോ. എന്തായാലും നമുക്ക് ഇന്നത്തെ ലാച്ചിങ് പൊസിഷനും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാം. ഓക്കെ, അപ്പം ഇനി എന്തെങ്കിലും പുതിയ ട്രിക്കുകളൊക്കെ പുള്ളിക്കാരി പറഞ്ഞു തരുമെങ്കിൽ അതും നല്ലതാണ്.
പിന്നെ ഉണ്ണി പാല് കുടിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, സക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്കും ആദ്യമായിട്ട് ഉണ്ണിക്കും ആദ്യമായിട്ടായ കാരണം അതിൻ്റേതായ നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ട് രാത്രി ഉണ്ടായിരുന്നു പാല് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ദേവിക ഡോക്ടറെ കാണാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാനിതാ ദേവിക ഡോക്ടറുടെ അടുത്തേക്ക് വന്നേക്കാണ് കേട്ടോ.
എന്നിട്ട് നെക്സ്റ്റ് ഒന്ന് സോഫ്റ്റ് ആയതിനു ശേഷം നെക്സ്റ്റ് വട്ടം തൊട്ട് നമ്മൾ പതിയെ ഫീഡ് ചെയ്യണിക്ക് മുന്നേ ഒന്ന് പമ്പ് ചെയ്ത് കുറച്ച് മാറ്റിയിട്ട് സക്ക് ചെയ്യിപ്പിക്കുക. അപ്പോൾ കുറച്ചും കൂടെ ബേബിക്ക് സക്ക് ചെയ്യാൻ എളുപ്പമുണ്ടാവും.
എൻ്റെ പ്രതീക്ഷ ഒക്കെ പോയി. ഇനി 3 ദിവസമുള്ളൂ. ഇനി ഞാൻ എന്ത് ചെയ്തിട്ട് എന്തായിരിക്കും ആവുക?
അല്ല, അത് പറയാൻ പറ്റില്ല. നമ്മൾ ഓൾറെഡി മുന്നേ തൊട്ട് ചെയ്യുന്നല്ലോ.
അതെ, അതിന്റെ കണ്ടിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് ഇരുത്തി ഞാൻ ബാക്കിൽ നിന്ന് പിടിക്കുക, എനിക്ക് കരയാ മാക്സ് വരണ വരെ തടയണ വരെ പ്രഷർ കാട്ടിയ.
സ്ക്വേർട്ട് ചെയ്യാൻ
അത് കണ്ട് മാത്രം അടി തടയണമെന്ന് പറഞ്ഞ എനിക്ക് ചാടി എനിറ്റു. ചാടി എന്റെ ഡോക്ടർ നോക്കിയ വഴിക്ക് പിന്നെ കണ്ടപ്പോട്ടെ എല്ലാരും ഓടി വന്നപ്പോഴേക്ക്.
കണ്ടു.
ഇതാണ് കേട്ടോ എൻ്റെ ഫിസിയോതെറാപ്പിസ്റ്റ് ഡോക്ടർ. എന്നെ എക്സസൈസ് ചെയ്യാനും നടക്കാനും ഒക്കെ മോട്ടിവേറ്റ് ചെയ്തത് എൻ്റെ പ്രഗ്നൻസി ടൈമിൽ. അതുകൊണ്ട് നോർമലാവാനായിട്ട് നല്ല രീതിയിൽ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ സെർവിക്കൽ ലെങ്ത് കുറയാൻ വേണ്ടിയിട്ടൊക്കെ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഡോക്ടർ. അതുകൊണ്ട് നമ്മൾ ഡെലിവറിയുടെ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതേ ഫുഡ് കഴിക്കാനായിട്ട് കയറിയിട്ടാ. ആദ്യമായിട്ടാണ് നമ്മൾ ഉണ്ണീനെ കൊണ്ട് ഞാനും സാഗരേട്ടനും പുറത്തേക്ക് പോണത്. അതിൻ്റെ ഒരു ടെൻഷൻ സാഗരേട്ടന് കുറച്ച് കൂടുതലുണ്ടായിരുന്നു. പിന്നെ എനിക്കായാലും അതെ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ പാല് കുടിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം ഞാനും സാഗരേട്ടനും ഒന്ന് കഷ്ടപ്പെടുകയും ചെയ്തു. ഫസ്റ്റ് മന്ത് ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ സ്വാഭാവികമായിരിക്കും. മെല്ലെ മെല്ലെ ഇതൊക്കെ ശരിയാവുമെന്ന് വിചാരിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഒരു കുഞ്ഞു വ്ളോഗ്. നല്ല രീതിയിൽ ഇനി വീഡിയോ എടുക്കാനായിട്ട് ശ്രമിക്കാം. ഇന്നിത്തിരി ഒരു ഹറിബറി ഡേ ആയിരുന്നു, ഉണ്ണിയുടെ വാശിയും കാര്യങ്ങളൊക്കെ കാരണം. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോസൊക്കെ എടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു കുഞ്ഞു video. Tata, bye, see you.